മെയ് ഒന്ന് അന്തർദേശീയ തൊഴിലാളി ദിനം അഥവാ മെയ് ദിനം. ലോകമെമ്പാടുമുള്ള സമ്പദ്ഘടന പരുവപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച തൊഴിലാളികൾക്കുള്ള ആദരമായാണ് ഈ ദിനാചരണം. ജില്ലയിലെ വിവിധയിടങ്ങളിൽ തൊഴിലാളികൾ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി.
അന്തർദേശീയ തൊഴിലാളി ദിനം അഥവാ മെയ് ദിനം ലോകവ്യാപകമായി എല്ലാ വർഷവും മെയ് ഒന്നിന് ആചരിക്കുന്നു. ലോകമെമ്പാടുമുള്ള സമ്പദ്ഘടന പരുവപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിച്ച തൊഴിലാളികൾക്കുള്ള ആദരമായാണ് ഈ ദിനാചരണം. അവരുടെ പ്രയത്നങ്ങളെ ആദരിക്കുക മാത്രമല്ല, മറിച്ച് തൊഴിലാളികളെ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഈ ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത്. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദമെന്ന ആവശ്യത്തിലൂന്നി നമുക്ക് മുമ്പേ കടന്നുപോയവർ നടത്തിയ ഐതിഹാസിക സമരപോരാട്ടങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ദിനാചരണം. മെയ് ദിനം രാജ്യാന്തര തൊഴിലാളി ദിനമെന്നും അറിയപ്പെടുന്നു. സാമൂഹ്യനീതി, ഐക്യദാർഢ്യം, തൊഴിലാളികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾ തുടങ്ങിയവ ഈ ദിനാചരണം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ജില്ലയിലെ വിവിധയിടങ്ങളിൽ തൊഴിലാളികൾ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ പതാക ഉയർത്തി.
തണലിൽ വിരിയും. വർഗവികാരം സിന്ദാബാദ്. വർഗവികാരം സിന്ദാബാദ്. C I T U സിന്ദാബാദ്. C I T U സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്.
അടിമാലിയിൽ വിവിധ കേന്ദ്രങ്ങളിൽ V B Mohanan, P G Ajitha, C D Shaji, Mathew Philip, Pratheesh John, E K Chandran എന്നിവർ പതാക ഉയർത്തി.
ലോകത്തെമ്പാടും ഇന്ന് തൊഴിലാളി ദിനമായി ആചരിക്കുകയാണ്. ലോകത്തെ അടിച്ചമർത്തപ്പെട്ടവന്റെ മോചനത്തിനു വേണ്ടി, തൊഴിലാളികളുടെ ക്ഷേമത്തിനു വേണ്ടി, അവരുടെ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ ഭാഗമായി ഇന്ത്യയിലെ സംഘടിത തൊഴിലാളി വർഗ പ്രസ്ഥാനം സി ഐ ടി യു ഇന്ത്യയിലെ ജനകോടികളായ തൊഴിലാളികൾക്ക് വേണ്ടി നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സമര പോരാട്ടങ്ങളെ അനുസ്മരിച്ചുകൊണ്ടും രണധീരന്മാരുടെ സ്മരണകൾ പുതുക്കിക്കൊണ്ടും വരുംകാല പോരാട്ടത്തിന് സമുജ്വലമായ തയ്യാറെടുപ്പിന്റെയും ഭാഗമായിട്ടാണ് എല്ലാ മെയ് മാസം ഒന്നാം തീയതിയും തൊഴിലാളി ദിനമായി ഇന്ത്യയിലും കൊണ്ടാടപ്പെടുന്നത്.
News bureau, Adimaly.